ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
വളാഞ്ചേരി കഞ്ഞിപ്പുരയിൽ ഓടിക്കൊണ്ടിരിക്കെ tempo traveller കത്തിനശിച്ചു. കാടാമ്പുഴ ക്ഷേത്ര ദർശനത്തിനെത്തിയ തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് കത്തിനശിച്ചത്. ആർക്കും പരിക്കേറ്റില്ല. വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു.
ദേശീയപാതയിൽ വളാഞ്ചേരിക്കടുത്ത് കഞ്ഞിപ്പുരയ്ക്കും കരിപ്പോളിനും മധ്യേയാണ് ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് തീപിടിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. ഓടിക്കൊണ്ടിരിക്കെ tempo traveller വാഹനത്തിന് തീപിടിക്കുകയായിരുന്നു. കാടാമ്പുഴ ക്ഷേത്ര ദർശനത്തിനായി പോവുകയായിരുന്ന തമിഴ്നാട് സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് കത്തിനശിച്ചത്. അപകടത്തിൽ ആർക്കും പൊള്ളലേറ്റിട്ടില്ല. കാടാമ്പുഴ ക്ഷേത്ര ദർശനത്തിനായി യാത്ര തിരിച്ച തമിഴ്നാട് സ്വദേശികളാണ് ട്രാവലറിലുണ്ടായിരുന്നത്. തീ പടർന്ന ഉടനെ വാഹനത്തിൽ നിന്ന് യാത്രക്കാർ ഇറങ്ങി ഓടിയതിനാൽ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തീപിടുത്തത്തിൽ വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. വളാഞ്ചേരി പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു.